നമ്മൾ മാസാവസാനം സാലറി കിട്ടുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന ചിന്ത എന്താണ്? ഇതിൽ നിന്നൊരു കുറച്ചു ഭാഗം സേഫായി ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ അച്ഛൻ പറയുന്നത് ഇതാണ്, ഫിക്സഡ് ഡിപ്പോസിറ്റ് ചെയ്യുക അഥവാ FD ചെയ്യുക, ബാങ്ക് സേഫ് ആണ്. ചിലപ്പോൾ ഫ്രണ്ട്സ് പറയും SIP തുടങ്ങി നോക്ക്, അതിൽ നിന്ന് റിച്ച് ആവാം എന്നൊക്കെ. ശരിക്കും FD safe ആണോ അതോ SIP risky ആണോ? ഇന്നത്തെ വീഡിയോയിൽ SIP versus FD full clarity കിട്ടുന്ന രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. സേഫ്റ്റി എന്ന വാക്കിന്റെ യഥാർത്ഥ അർത്ഥം, നമ്മൾ പറയുന്ന സേഫ്റ്റി എന്താണ്? ബാങ്കിൽ വെച്ചാൽ പണം നഷ്ടപ്പെടില്ല, അതാണ് ക്യാപിറ്റൽ സേഫ്റ്റി. പക്ഷെ 10 വർഷം കഴിഞ്ഞാൽ അതേ പണത്തിന് വാല്യൂ ഉണ്ടാകുമോ? ഇൻഫ്ലേഷൻ എന്നൊരു സൈലന്റ് തീഫ് ഉണ്ട്. അത് ദിവസേന നിങ്ങളുടെ പണത്തിന്റെ പവർ കവർന്നുകൊണ്ടിരിക്കും. So real safety is equal to capital protection plus purchasing power protection. അടുത്തത് FD എന്താണെന്ന് നോക്കാം. FD എന്ന് പറഞ്ഞാൽ മോസ്റ്റ് ട്രസ്റ്റഡ് ഇൻവെസ്റ്റ്മെന്റ് ആണ്. Bank FD, post office FD, company FD, interest fixed, risk almost നില്ലാണ്. FDയുടെ advantages എന്തൊക്കെയാണെന്ന് നോക്കാം. ക്യാപിറ്റൽ ഓൾമോസ്റ്റ് സേഫ് ആണ്, ഫിക്സഡ് റിട്ടേൺ ആണ്, സോ ടെൻഷൻ ഇല്ല. സീനിയർ സിറ്റിസണിന് എക്സ്ട്രാ ഇൻട്രസ്റ്റ് ലഭിക്കും. ഷോർട്ട് ടേം ഗോൾസിന് പെർഫെക്റ്റ് ഓപ്ഷൻ ആണിത്. പക്ഷേ FDക്ക് ഹിഡൻ പ്രോബ്ലംസ് ഉണ്ട്. അതിൽ ഒന്നാണ് ഇൻഫ്ലേഷൻ. പിന്നെ ഇന്ന് FD interest 6 തൊട്ട് 7% ആണെങ്കിൽ അതിൻ്റെ ഇടയിൽ ഇൻഫ്ലേഷൻ 6% ആണെങ്കിൽ റിയൽ റിട്ടേൺ ഓൾമോസ്റ്റ് 0 ആയിരിക്കും. അതിൽ നിന്ന് ടാക്സ് കൂടി പോയാൽ നെഗറ്റീവ് റിട്ടേൺ വരെ വരാൻ ചാൻസ് ഉണ്ട്. അതായത് FD പണം കാത്തു സൂക്ഷിക്കും, പക്ഷെ വളർത്തില്ല. ഇനി നമുക്ക് SIP എന്താണെന്ന് നോക്കാം. SIP എന്നത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ. മന്ത്ലി ആയി സ്മോൾ എമൗണ്ട് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. മാർക്കറ്റ് ഡൗൺ ആണെങ്കിൽ മോർ യൂണിറ്റ്സ് കിട്ടും, മാർക്കറ്റ് അപ്പ് ആണെങ്കിൽ ലെസ് യൂണിറ്റ്സും കിട്ടും. ഇത് തന്നെയാണ് റുപ്പി കോസ്റ്റ് ആവറേജിംഗ് എന്ന് പറയുന്നത്. SIPയുടെ അഡ്വാൻറ്റേജസ് എന്താണെന്ന് നോക്കാം. സ്മോൾ എമൗണ്ട് കൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം, ലോങ് ടേമിൽ ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്ത് ക്യാഷ് ഉണ്ടാക്കാം. പവർ ഓഫ് കമ്പൗണ്ടിങ് എന്നൊരു ഫെനോമിന ഇതിൽ യൂസ് ആകും. ഡിസിപ്ലിനും ഡെവലപ്പ് ചെയ്യാം. പക്ഷേ SIPയിലും റിസ്ക് ഉണ്ട്. ഷോർട്ട് ടേം മാർക്കറ്റ് ഫോൾ വന്നാൽ പാനിക് വരും. അതുകൊണ്ടാണ് SIP എന്ന് പറയുന്നത് ഒരു പേഷ്യൻസ് ടെസ്റ്റ് ആണെന്ന്. ഇനി നമുക്ക് കുറച്ച് റിയൽ ലൈഫ് എക്സാമ്പിൾ നോക്കാം. ഒരാൾ 10,000 രൂപ പെർ മന്ത് FDയിൽ 10 വർഷം കിട്ടാൽ ആവറേജ് അതിനകത്ത് 6% റിട്ടേൺസ് കിട്ടും. അതേസമയം വേറൊരാൾ 10,000 രൂപ പെർ മന്ത് SIPയിൽ 10 വർഷം ഇട്ടാൽ ആവറേജ് റിട്ടേൺ 12% ആയിരിക്കും. 10 വർഷം കഴിഞ്ഞാൽ FDയിൽ ഇട്ട എമൗണ്ട് അപ്രോക്സിമേറ്റ് 16 തൊട്ട് 17 ലക്ഷം വരെ കൂടും. SIPയിലുള്ള എമൗണ്ട് അപ്രോക്സിമേറ്റ് 23 ലക്ഷം വരെ വർദ്ധിക്കും. സോ ഡിഫറൻസ് എന്താണ് ഇതിൽ? Time plus market growth. FD safe ആണെങ്കിലും SIP ഫ്യൂച്ചറിനെ സേഫ് ആക്കുന്നു. Risk versus time, the biggest truth. മിക്ക ആൾക്കാരും പറയും SIP റിസ്കിയാണ്. പക്ഷെ സത്യം എന്തെന്നാൽ ഷോർട്ട് ടേമിൽ SIP റിസ്കിയാണ്, ലോങ് ടേമിൽ SIP safer than FD ആണ്. 5 വർഷം താഴെ ഗോൾ ഉണ്ടെങ്കിൽ FD prefer ചെയ്യുക. 10 തൊട്ട് 15 വർഷം ഗോൾ ഉണ്ടെങ്കിൽ SIP prefer ചെയ്യുക. റിസ്ക് കുറയുന്നത് മാർക്കറ്റ് കാരണമല്ല, ടൈം കൊണ്ടാണ്. അപ്പോൾ ഗൈസ്, ആര് എന്ത് ചൂസ് ചെയ്യണം? FD suitable ആർക്ക്? Emergency fund, short term goals, senior സിറ്റിസൺസിന്, risk tolerate ചെയ്യാൻ പറ്റാത്തവർക്ക്. ഇനി SIP suitable ആർക്കാണ്? യങ് ഏണേഴ്സിന്, ലോങ് ടേം ഗോൾസ് ഉള്ളവർക്ക്, റിട്ടയർമെന്റ് പ്ലാനിംഗ് ഉള്ളവർക്ക് ആൻഡ് വെൽത്ത് ക്രിയേഷൻ ഉള്ളവർക്ക്. സ്മാർട്ട് ഇൻവെസ്റ്റർ FDയും SIPയും പറഞ്ഞ് ഫൈറ്റ് ചെയ്യാറില്ല, അതിനെ ബാലൻസ് ചെയ്യുകയാണ് പതിവ്. ഇതിൽ ആൾക്കാർ ചെയ്തു വരുന്ന കോമൺ മിസ്റ്റേക്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. SIP short ടേമിൽ സ്റ്റോപ്പ് ചെയ്യുന്നത്. ചില ആൾക്കാർ SIP പകുതി വഴിയിൽ ഇട്ടിട്ട് പോകും. ചില ആൾക്കാർ FD എല്ലാം ലോങ് ടേമിനായി ഉപയോഗിക്കും. ഇൻഫ്ലേഷൻ ഇഗ്നോർ ചെയ്യുന്നത്. പിന്നെ ഫ്രണ്ട്സ് അഡ്വൈസ് ബ്ലൈൻഡായി ഫോളോ ചെയ്യുന്നവർ. ഇൻവെസ്റ്റ്മെന്റിൽ ഇമോഷൻ ഡേഞ്ചറസ് ആണ്. സോ ഗൈസ്, FD മോശമല്ല, SIP റിസ്കിയുമല്ല. റോങ് യൂസേജ് ആണ് റിയൽ എനിമി. പണം സേഫ് ആക്കണമെങ്കിൽ FD, future safe ആക്കണമെങ്കിൽ SIP. Right ടൈമിൽ റൈറ്റ് ടൂൾ ഉപയോഗിച്ചാൽ നിങ്ങളുടെ മണി നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യും. സോ ഗൈസ്, നിങ്ങൾ SIP ടീമാണോ അതോ FD ടീമാണോ? കമന്റിൽ പറയൂ. ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഇതേപോലത്തെ ഫിനാൻസ് റിലേറ്റഡ് വീഡിയോസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.